ഉടമ്പടി എടുത്ത എല്ലാ ദൈവമക്കളും കുടുംബ പ്രതിഷ്ഠ എന്ന ജപം ചൊല്ലുന്നത് അത്യുത്തമമായിരിക്കും. നമ്മുടെ ഭവനങ്ങളെ ഈശോയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിൽ യേശുവിൻ്റെ ശക്തമായ സാന്നിധ്യവും അതുവഴി മാതാവിനോടുള്ള നമ്മുടെ ഭക്തി വർദ്ധിക്കാനും ഇടയാക്കും. ഓരോ ഭവനങ്ങളിലും കുടുംബ പ്രതിഷ്ഠ ചൊല്ലി ഭവനത്തെ നവീകരിക്കുന്നത് അത്യുത്തമമാണ്. നമുക്ക് ഒരുമിച്ച് ഈ ജപം ഭക്തിപൂർവം ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വർഗത്തിൽ അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയവും മാർ യോസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിൻ്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യോസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരിത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടെ കൂടെ നിന്ന് കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അധ്വാനവും പ്രാർത്ഥനയും വഴി ജീവിത കർത്തവ്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ മാതൃക അനുസരിച്ച് ദൈവേഷ്ടം എല്ലാ കാര്യങ്ങളിലും നിറവേറ്റിക്കൊണ്ട് ഞങ്ങളുടെ കുടുംബം അങ്ങേക്ക് ഇഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളിൽ ഒന്നായി തീരുവാൻ ഇടവരുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ഉഭയോടുകൂടെ ജീവിക്കുവാനും പരസ്പരം ക്ഷമിക്കുവാനും എല്ലാവരോടും ദയയും സൗമ്യതയും കാണിക്കുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് ഉത്തമ വിദ്യാഭ്യാസം ലഭിക്കുവാനും അക്രമാസക്തിയിലും അച്ചടക്കരാഹിത്യത്തിലും ഉൾപ്പെടാതെ അവർ ഉത്തമ കത്തോലിക്കരായി വളരുവാനും ഇടവരുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾക്ക് അനുദിനം ആഹാരം ലഭിക്കുന്നതിന് വേണ്ടി നല്ല കാലാവസ്ഥയും സമൃദ്ധമായ വിളവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും ഞങ്ങളുടെ വളർത്തുമൃഗങ്ങളെ കേടുകൂടാതെ സംരക്ഷിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളിൽ മാനസികമായും ശാരീരികമായും വേദനിക്കുന്നവർക്ക് ആത്മീയവും ശാരീരികവുമായ സുഖം നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഈ കുടുംബത്തിൽ നിന്ന് വിദൂരത്തിൽ ജീവിക്കുന്നവരെ യാതൊരു ആപത്തും കൂടാതെ അങ്ങേ ദിവ്യഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാ മരിച്ചവരെയും വിശിഷ്യ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ എന്നിവരെയും സ്വർഗീയാനന്ദത്തിന് അർഹരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പരിശുദ്ധ പിതാവായ മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ മേലധ്യക്ഷന്മാരെയും ഞങ്ങളുടെ വികാരി അച്ഛനെയും എല്ലാ വൈദികരെയും സന്യാസന്മാരെയും സന്യാസിനി സന്യാസിനികളെയും ഞങ്ങളുടെ ഇടവകയിലെ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് പ്രേക്ഷിത വേലയ്ക്കുള്ള ദൈവവിളികൾ ധാരാളം ഉണ്ടാകുന്നതിനും ഞങ്ങളുടെ കഴിവനുസരിച്ച് ആളുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും പണം കൊണ്ടും പ്രേക്ഷിത പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിനും ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങൊന്ന് നിശ്ചയിക്കുന്ന സമയത്ത് ഭാഗ്യമരണം ലഭിച്ച് ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒന്നിച്ച് അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ കരുണയുണ്ടാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞിയായ ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണുനീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.